പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഉപകരിക്കുന്ന ഒരു ദിക്റ്, അള്ളാഹുവിനോട് ചോദിച്ചാൽ ഉടൻ ഉത്തരം കിട്ടുന്ന, വേഗത്തിൽ ഉത്തരം കിട്ടാൻ നമ്മെ സഹായിക്കുന്ന ഒരു ദിക്റ്. ഈ പറയുന്ന ദിക്ർ ചൊല്ലി ദുആ ചെയ്താൽ ഉടൻ ഉത്തരം ലഭിക്കും ഇൻഷാ അള്ളാഹ്. ഒരുപാട് ഒരുപാട് പ്രാർത്ഥിച്ചിട്ടും ഉത്തരം ലഭിക്കാതെ വിഷമിക്കുന്നവർ ഈ ദിക്ർ ചൊല്ലി ദുആ ചെയ്തു നോക്കൂ, ഫലം വേഗത്തിൽ ലഭിക്കും ഇൻഷാ അള്ളാഹ്. അള്ളാഹുവിൻ്റെ ഇസ്മുകളിൽപ്പെട്ട ഒരു ഇസ്മാണ് യാദുൽ ജലാലി വൽ ഇക്റാം. പെട്ടെന്ന് ഉത്തരം ലഭിക്കുന്ന അള്ളാഹുവിൻ്റെ മഹത്തായ ഇസ്മാണ്. ഒരു ഹദീസിൽ പറയുന്നു, നിങ്ങൾ യാദുൽ ജലാലി വൽ ഇക്റാം എന്ന ദിക്ർ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചോളി. ഈ ദിക്ർ പതിവായി ചെല്ലുന്നവരുടെ പ്രാർത്ഥന ഒന്നും തന്നെ തള്ളപ്പെടുകയില്ല. അയാൾ അള്ളാഹുവിനോട് എന്ത് ആവശ്യപ്പെട്ടാലും അള്ളാഹു അത് നിറവേറ്റി കൊടുക്കും. ഈ ഇസ്മ ഒരു പേപ്പറിൽ എഴുതി നമ്മുടെ ഷോപ്പിൽ വെച്ചാൽ അവിടെ കച്ചവടം വർദ്ധിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ 1100 തവണ അല്ലെങ്കിൽ നിങ്ങൾക്ക് കഴിയുന്ന എണ്ണം ചൊല്ലി പ്രാർത്ഥിക്കുക. വേഗത്തിൽ ഉത്തരം കിട്ടുന്നതാണ്. അതുപോലെ അശുദ്ധിയുള്ള സമയത്തും സ്ത്രീകൾക്ക് ഈ ദിക്ർ ചൊല്ലാവുന്നതാണ്. എല്ലാവരും ചെല്ലുക. യാദുൽ ജലാലി വൽ ഇക്റാം ഈ ഇസ്മിന് ഒരുപാട് പ്രതിഫലമുണ്ട്. എല്ലാവരും ഇത് ജീവിതത്തിൽ പകർത്തുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ.